ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ സ്നേഹിക്കുന്ന സഹോദരി സഹോദരങ്ങളെ, നമ്മൾ ഉൽപ്പത്തി പുസ്തകം 4-ാം അധ്യായം 6-ാം തിരുവചനത്തില് കായേൻ എന്ന് പറയുന്ന ഒരു വ്യക്തിത്വത്തെ കണ്ടുമുട്ടുന്നുണ്ട്. അവിടെ കായേനോട് ദൈവം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. എൻ്റെ കുഞ്ഞെ, നീ കോപിച്ചിരിക്കുന്നത് എന്തുകൊണ്ടാ? നിന്റെ മുഖം വാടിയിരിക്കുന്നത് എന്തുകൊണ്ടാ? ഉചിതമായി പ്രവർത്തിച്ചാൽ നീയും സ്വീകാര്യനാവുകയില്ലേ? നല്ലത് ചെയ്യുന്നില്ലെങ്കിൽ പാപം വാതിൽക്കൽ പതിയിരിപ്പുണ്ടെന്ന് നീ ഓർക്കണം. അത് നിന്നിൽ താല്പര്യം വെച്ചിരിക്കുന്നു, നീ അതിനെ കീഴടക്കണം. പ്രിയ സഹോദരങ്ങളെ, ഈ തിരുവചനം നമുക്കെല്ലാവർക്കും ഉള്ളൊരു വാണിംഗ് ആണ്. ഇന്നിന്റെ ജീവിതത്തില് നമ്മെ പലപ്പോഴും അധപതനത്തിലേക്ക് നയിക്കുന്ന ഒരു കാര്യമാണ് അസൂയ. ഒരാൾക്ക് നന്മയുണ്ടാകുമ്പോ അതിൽ സന്തോഷിക്കാൻ പറ്റില്ല. ഒരു നല്ല വാക്ക് ഒരു നല്ല കാര്യം ചെയ്യുന്ന ആളോട് പറയാൻ പറ്റില്ല. കാരണം എന്താ? എന്നെക്കാളും ആരും വലുതാകാൻ പാടില്ല എന്നുള്ളൊരു ചിന്ത നമ്മൾ പോലും അറിയാതെ നമ്മുടെ ഉള്ളിൽ കയറും. ഇവിടെ നമുക്കറിയാം, ആബേല് ദൈവത്തിന് കൊടുത്തത് ഏറ്റവും നല്ലതായിരുന്നു. ഏറ്റവും നല്ലത് സമർപ്പിച്ച അവന്റെ ബലിയിൽ ദൈവം പ്രസാദിച്ചത് തെറ്റല്ല. ഏറ്റവും മോശമായത് സമർപ്പിച്ച കായേന് കർത്താവ് കൊടുക്കുന്ന ഒരു തിരുത്തലാണിത്. കായേന്റെ ബലിയിൽ ദൈവം പ്രസാദിച്ചില്ല. അപ്പോഴത്തേക്ക് അവന്റെ മുഖം വീർത്തു, മുഖം വാടി, ദേഷ്യം വന്നു. അവൻ ആ ദേഷ്യത്തിന് എന്താ ചെയ്തതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇന്നിന്റെ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മളൊന്ന് കണ്ണോടിച്ചു നോക്കി, ഇന്നെന്താണ് നമ്മുടെ മുഖം വാടാൻ കാരണം? പെട്ടെന്ന് നമുക്ക് ദേഷ്യം വരാൻ കാരണം എന്താ? ഉചിതമായിട്ട് പ്രവർത്തിക്കാൻ നമുക്ക് സാധിക്കാതെ പോകുന്നത് എന്തുകൊണ്ടാ? നല്ലത് ചെയ്യാൻ എന്തേ തോന്നാത്തെ? പാപം നമ്മില് താല്പര്യം വെച്ചിട്ടുണ്ടോന്ന്, കണ്ണിട്ടുണ്ടോന്ന് നോക്കണം. നമ്മൾ പോലും അറിയാതെ നമ്മുടെ ജീവിതത്തെ തിന്മയിലേക്ക് നയിക്കാൻ പിശാച് അലറുന്ന സിംഹത്തെ പോലെ ജാഗരൂകതയോടെ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് നമ്മളൊക്കെ മറക്കാതിരിക്കാം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ അസൂയക്ക് ഒരു മരുന്നുള്ളോ? ഒറ്റ കാര്യം ചെയ്താൽ മതി. കാണുന്നവരോടൊക്കെ ആരോട് അസൂയ തോന്നണേ ആളുടെ ഒരു 10 നന്മ അങ്ങോട്ട് പറയണം. നന്മ എന്തുമാത്രം നമ്മൾ പ്രചരിപ്പിക്കുന്നു അത്രമാത്രം നമ്മളിലുള്ള അസൂയയുടെ ആ ഒരു വിത്ത്, ആ ഒരു കണം ഇല്ലാണ്ടായി പോകും.
പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമുക്കറിയാം, നമ്മളെക്കാൾ ആരെങ്കിലും നന്നായാൽ, ഒരു നല്ല വീട് വെച്ചാൽ, നമ്മളെക്കാൾ നന്നായിട്ട് കാര്യങ്ങൾ പ്ലാൻ ചെയ്യണ കണ്ടാൽ, നമ്മളെക്കാൾ നന്നായി കഴിവുകൾ പ്രകടിപ്പിക്കണ കണ്ടാൽ, അവർ നല്ല ജോലി നേടുന്നത് കണ്ടാൽ നമുക്കൊക്കെ ഭയങ്കര സങ്കടമാണ്. അറിയാതെ പോലും നമ്മുടെ ഉള്ളിൽ സങ്കടത്തിന് കാരണം എന്താ? നമ്മുടെ ഉള്ളിലുള്ള ഈ മൂലപാപമാണ്. കർത്താവിനോട് പ്രാർത്ഥിക്കണം, കർത്താവേ, ഇന്നത്തെ ദിവസം എൻ്റെ ഉള്ളിലൊരു കൊതിയുണ്ട്, എൻ്റെ ഉള്ളിൽ നീ അസൂയൊന്നും മാറ്റി തരണം. അസൂയയുടെ ഒരു പ്രത്യക്ഷ ലക്ഷണമാണ് എന്ത്? നമ്മൾ ഈ അസൂയ ആരോട് തോന്നണം അവരെ കാണുമ്പോൾ മുഖം തിരിച്ചു നടക്കുക, വേറെ വഴിക്ക് പോവുക, അല്ലെങ്കിൽ ആളെ കുറിച്ച് ആരും അറിയാതെ ജംഗ്ഷനിൽ പോയി നിന്ന് നല്ല വർത്താനം കുറെ കുറ്റങ്ങൾ അങ്ങോട്ട് പറയാം. എന്ത് സംഭവിക്കും? അറിയാതെ ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് നമ്മൾ തിന്മയ്ക്കൊരു കാരണക്കാരനായിട്ട് മാറാണ്. പ്രിയപ്പെട്ടവരെ, കർത്താവ് നമ്മളെ ഇന്ന് ക്ഷണിക്കുകയാണ്. എന്താണ് മോനെ, നിന്റെ വഴിയിലെ പാപം പതിയിരിപ്പുണ്ട്. നമുക്കറിയാലോ, ഒരു ചെന്നായ നമ്മൾ പോണ വഴിക്ക് ഇരിപ്പുണ്ടെന്ന് കണ്ടാൽ നമ്മൾ റൂട്ട് മാറിപ്പോവും. നമ്മൾ വണ്ടി ഓടിച്ചു പോകുമ്പോൾ ഒരാന വഴിയിലുണ്ടെന്ന് കണ്ടാൽ നമ്മൾ എന്ത് ചെയ്യും? മാറി നടക്കും. നമ്മൾ പോകുന്ന വഴിയിലൊരു അപകടം പതിയിരിപ്പുണ്ടെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞാൽ എന്ത് ചെയ്യും? നമ്മൾ അപകടത്തിൽ നിന്ന് മാറിപ്പോവും. അതുപോലെ ഇന്നത്തെ നമ്മുടെ ആത്മാവിന്റെ അവസ്ഥയിൽ മുന്നോട്ടേക്ക് സ്വർഗത്തിൽ പോവാൻ എൻ്റെ മുമ്പിൽ ഒരു വലിയ തടസ്സമാണ് ഈ അസൂയ. ഈ തടസ്സത്തെ ഇന്നത്തെ ദിവസം നമുക്ക് എടുത്തു മാറ്റണം. ഇന്ന് നേരം വെളുക്കുന്നത് മുതൽ രാത്രി വരെയുള്ള സമയമുണ്ട്. ഈ അസൂയ എപ്പോഴൊക്കെ വരണോ, ഉള്ളിലേക്ക് വരണോ, ഉടനെ തന്നെ എന്ത് ചെയ്യണം? ഈ അസൂയ വരുന്ന ആരാണോ അവരെ കുറിച്ച് ഇന്നൊരു 5 നന്മ പറയാൻ നമുക്കൊരു തീരുമാനം എടുക്കാം. കാണുന്നവരോടൊക്കെ നമ്മളെ വേദനിപ്പിച്ചവരെ ഓർക്കുമ്പോൾ നമ്മുടെ മുഖം വാടണ്ടെങ്കിൽ അവരെ കുറിച്ചുള്ള നല്ല കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റട്ടെ. അങ്ങനെ ഇന്നത്തെ നമ്മുടെ ജീവിതം കണ്ട്, നമ്മുടെ മുഖത്തിന്റെ സന്തോഷം കണ്ട് ഒരുപാട് പേര് ഈശോയുടെ അടുക്കാൻ ഇടവരട്ടെ. അതുപോലെ സ്വർഗം നമുക്ക് ഏറ്റവും സമീപത്താവാൻ ഏറ്റവും നല്ല കാര്യമാണ് അസൂയയെ ഉപവി കൊണ്ട് ജയിക്കുന്നത്, സ്നേഹം കൊണ്ട് ജയിക്കുന്നത്. സ്നേഹപ്രവൃത്തികൾ ചെയ്ത് നല്ല കാര്യങ്ങൾ മറ്റുള്ളവരെ കുറിച്ച് പറഞ്ഞ് നമ്മുടെ ജീവിതം ഉണർവുള്ളതാക്കി സ്വർഗത്തിന് അവകാശികളാക്കി മാറ്റാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.